വാവേ, കുറച്ച് വെച്ചാൽ മതിയേ.
ആണ്ടവാ, കുറച്ചൊഴിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട്.
അത് വെള്ളം.
കള്ളപ്പന്നി. ഇവിടെ നീ വെള്ളമടി കുറക്കണം കേട്ടോ, കുറച്ച് ഓവറാവുന്നുണ്ട്.
നീ വെള്ളടി കുറയ്ക്ക്. ഞാൻ വെള്ളം കുറച്ചോളാം.
ഇവിടെ നിനക്ക് കല്യാണമൊന്നും കഴിക്കണ്ടേ?
നീയോ പെട്ട്. ഞാൻ അങ്ങോട്ട് ഹാപ്പി ആയിട്ട് പോണത് നിനക്കങ്ങോട്ട് ദഹിക്കണില്ല അല്ലേ?
അല്ലാതെ നിനക്ക് പെണ്ണ് കിട്ടാഞ്ഞിട്ടല്ല.
അതിന് തലവര കൂടെ വേണം. നമുക്കതില്ലേ?
തലവര ഇല്ലെങ്കിൽ എന്താ, തലനര വേണ്ടോളം ഉണ്ടല്ലോ.
ഡേയ്, അത് ഭാഗ്യനരാടും.
ഓ, ഇത്രയും ഭാഗ്യമോ?
പ്രായം കൂടുന്നു, ഭാഗ്യവും കൂടും. അതെന്തേലൊക്കെ ആവട്ടെ, നമുക്കൊരരയും കൂടി എടുത്താലോ?
നീ ഇപ്പോഴേ ഫിറ്റാ.
I am always fit.
വാവേ, ഞാൻ എപ്പോഴും കറങ്ങാൻ പോവാനും വെള്ളടിക്കാനും ഒക്കെ നിന്നെ വിളിക്കുന്ന എന്താ അറിയോ?
ഞാനില്ലാതെ നിനക്ക് പറ്റാഞ്ഞിട്ടല്ലേ?
അല്ല, വേറെ ഒരു നാറികളും നാട്ടിലില്ലാത്തോണ്ടാ.
നീ വിളിക്കുമ്പോൾ ഞാൻ വരുന്നത് എന്തുകൊണ്ടാണെന്ന് നിനക്കറിയാവോ?
എനിക്കറിയണ്ട.
കുറച്ച്.